മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിൽ കൊളശ്ശേരി ഭാഗത്തെ സർവീസ് റോഡുകൾ അടച്ചിട്ടതിൽ പ്രതിഷേധിച്ച് തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊളശ്ശേരിയിൽ ധർണയും വഴിതടയൽ സമരവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് ജില്ലാ secretary advocate C T Sajith ഉദ്ഘാടനം ചെയ്തു.
അടച്ചിട്ട റോഡുകൾ തുറന്നു നൽകുക, വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ ആവശ്യമായ അടിയന്തര നടപടികൾ സ്വീകരിക്കുക, അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിലൂടെയുണ്ടായ പരാതികൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ബാലത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ബാലത്തിൽ വഴിതടയൽ സമരത്തെ തുടർന്ന് പ്രതിഷേധ മാർച്ചായി കൊളശ്ശേരിയിലെത്തി. കൊളശ്ശേരിയിലും വിഷയമുന്നയിച്ചുകൊണ്ട് വഴിതടയൽ നടന്നു. ജില്ലാ Congress committee secretary advocate C T Sajith പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തലശ്ശേരിയിലെ നിരവധി റോഡുകൾ, തലശ്ശേരി പട്ടണം ഉൾപ്പെടെ വെള്ളത്തിലാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മൾ പരിശോധിക്കേണ്ടത്, പത്ത് മുപ്പത്തിയഞ്ച് വർഷക്കാലം ഈ തലശ്ശേരി നഗരഭരണം ഏറ്റെടുത്ത സി പി എമ്മും അതിന്റെ സഹപാർട്ടികളും ഈ നഗരത്തിലെ ഈ ദുസ്ഥിതിയിലാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്തം സി പി എം ഏറ്റെടുത്തേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഈ ബൈപ്പാസുകളും ഈ സർവീസ് റോഡുകളും. ഈ സർവീസ് റോഡുകൾ അടച്ചുപൂട്ടി ഈ പ്രദേശത്തുള്ള നാട്ടുകാരെ മാത്രമല്ല, ഈ കണ്ണൂരിലേക്ക് യാത്ര ചെയ്യുന്ന, മാഹിയിലേക്ക് യാത്ര ചെയ്യുന്ന സാധാരണ യാത്രക്കാർക്ക് ദുരിതമുണ്ടാക്കുന്ന തീരുമാനമാണ് കേരളത്തിലെ എൻ എച്ച് ഇതുമായി ബന്ധപ്പെട്ടിട്ടെടുത്തിട്ടുള്ളത്.
Block Congress president M P Aravindakshan അധ്യക്ഷത വഹിച്ചു. K E Pavithraraj, Sushil Chandroth, E Vijayakrishnan, advocate K C Raghunath, Thalassery നഗരസഭാ കൌൺസിലർമാരായ P K Sona, M Mohanan, A Sharmila, K P Ragini തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.